തന്ത്രിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ നിന്ന് അവധിയിൽ ആയിരുന്ന തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബി എ ബാലു ജോലി രാജിവെച്ചു. പതിനഞ്ച് ദിവസത്തെ മെഡിക്കൽ ലീവും കഴിഞ്ഞ് ഇന്നലെ കൂടൽമാണിക്യം ദേവസ്വം ഓഫീസിലെത്തിയ ബാലു അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. രാജി സ്വീകരിച്ചതായും ബാലുവിന്റെ രാജി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ അറിയിക്കുമെന്ന് ദേവസ്വം ചെയർമാൻ സി കെ ഗോപി പ്രതികരിച്ചു. ബാലുവിന് പകരക്കാരനായി റാങ്ക് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരനെ നിയമിക്കുമെന്ന് Kerala Devaswom recruitment board chairman K B Mohandas വ്യക്തമാക്കി.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ബാലു ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിയിൽ പ്രവേശിച്ചത്. പിന്നീട് തന്ത്രിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ മാസം ആറിന് കഴകം ജോലിയിൽ നിന്ന് ഓഫീസ് ജോലിയിലേക്ക് ബാലുവിനെ താൽക്കാലികമായി മാറ്റിയിരുന്നു. കഴകം, മാലകെട്ട് പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ക്ഷേത്രം തന്ത്രിമാരുടെ അഭിപ്രായവും സമ്മതവും കൂടാതെ ജീവനക്കാരെ നിയമിക്കുന്നതിനെതിരെ തന്ത്രിമാർ രംഗത്ത് വന്നതോടെയാണ് ബാലുവിന്റെ ജോലിയിൽ മാറ്റം വന്നത്. ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയതിന്റെ പിറ്റേന്ന് തന്നെ അവധിയെടുത്ത് ബാലു നാട്ടിലേക്ക് മടങ്ങി. സംഭവം വാർത്തയായതോടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതോടെ മാർച്ച് പതിനേഴിന് അവധി അവസാനിപ്പിച്ച ശേഷം ബാലു വീണ്ടും മെഡിക്കൽ ലീവ് എടുക്കുകയായിരുന്നു. ഇതിനിടെ ഓഫീസ് ജോലിയിൽ തുടരാനാണ് തനിക്ക് താൽപ്പര്യമെന്ന് കാണിച്ച് ബാലു അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഓഫീസ് ജോലി അനുവദിക്കാൻ കഴിയില്ലെന്നും നിയമനം ലഭിച്ച കഴകം തസ്തികയിൽ തന്നെ ബാലു തുടരേണ്ടി വരുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ജോലി ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനപ്രകാരം ബാലുവിനെ ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയതെന്നും ദേവസ്വം അറിയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ മെഡിക്കൽ ലീവ് അവസാനിക്കുന്ന ദിവസമായ ഇന്നലെ ബാലു ക്ഷേത്രം ഓഫീസിലെത്തി അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. രാജി സ്വീകരിച്ചതായും ബാലുവിന്റെ ഒഴിവ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ അറിയിക്കുമെന്നും കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ സി കെ ഗോപി വ്യക്തമാക്കി.
കഴകം ജോലിയിൽ കെ ഡി ആർ ബി recruit ചെയ്ത ബാലു രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ ലീവിലായിരുന്നു. അദ്ദേഹം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഓഫീസിൽ വന്ന് ആരോഗ്യപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും കഴകം ജോലി തുടർന്നു പോകാൻ സാധിക്കുന്നതല്ല, ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ എന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയിട്ടുണ്ട്. തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് ഇനി കെ ഡി ആർ ബിക്കും സർക്കാരിനെയും ഈ വിവരം അറിയിക്കും. അതിനുശേഷം സർക്കാരിൻ്റെയും കെ ഡി ആർ ബിയുടെയും നിർദ്ദേശപ്രകാരം ദേവസ്വം പ്രവർത്തിക്കും.
ബാലു രാജിവെച്ചതോടെ റാങ്ക് ലിസ്റ്റിലെ രണ്ടാമനെ പരിഗണിക്കുമെന്ന് Kerala Devaswom recruitment board chairman K B Mohandas വ്യക്തമാക്കി.
നിലവിൽ കെ ഡി ആർ ബിയിൽ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഈ കൂടൽമാണിക്യ ദേവസ്വത്തിൻ്റെ കഴക തസ്തികയിലേക്ക് ഒരു റാങ്ക് പട്ടിക നിലവിലുണ്ട്. ആ റാങ്ക് പട്ടികയിൽ അടുത്ത അർഹനായിട്ടുള്ള സ്ഥാനാർത്ഥി, അടുത്ത അർഹത നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത് വരുന്നത് കമ്മ്യൂണൽ റൊട്ടേഷൻ പ്രകാരം ഈഴവ ടേണാണ്. ആ ഈഴവ ടേണിലുള്ള ഒരു കാൻഡിഡേറ്റ് അതിൽ അവൈലബിൾ ആണ്, ലഭ്യമാണെങ്കിൽ ആ കാൻഡിഡേറ്റിന് നിയമന ശുപാർശ നൽകും. അതല്ലെങ്കിൽ N C A notification issue ചെയ്തിട്ട് നോ കാൻഡിഡേറ്റ് അവൈലബിൾ, ഈഴവ സമുദായത്തിൽ നിന്ന് അർഹ- അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥി അവൈലബിൾ അല്ല. അതുകൊണ്ട് അത്തരം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ പുതുതായിട്ട് അപേക്ഷ ക്ഷണിച്ച് N C A notification issue ചെയ്ത് അതിൽ നിന്ന് സെലക്ഷൻ നടത്തിയിട്ട് നിയമന ശുപാർശ നൽകും. അതാണ് അടുത്ത നടപടിക്രമം ചെയ്യേണ്ടത്.
ബാലുവിന് നിയമനം നൽകിയത് ജനറൽ വിഭാഗത്തിലായിരുന്നു. ഇനി നടക്കേണ്ടത് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുടെ നിയമനമാണ്. റാങ്ക് പട്ടികയിൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുണ്ടെങ്കിൽ നിയമനം നൽകും. ഇല്ലെങ്കിൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കായി റിക്രൂട്ട്മെന്റ് നടത്തുമെന്നും മോഹൻദാസ് വ്യക്തമാക്കി. Kerala vision news, Thrissur.